നല്ല സ്കൂള് തിരഞ്ഞെടുക്കുന്ന കാര്യം പക്ഷേ വസ്ത്രം തിരഞ്ഞെടുക്കുന്ന പോലെയോ ഭക്ഷണം തിരഞ്ഞെടുക്കുന്ന പോലെയോ അല്ല. വസ്ത്രം തിരഞ്ഞെടുക്കാൻ നമ്മൾ എത്ര ദൂരവും പോകും, എത്ര കടയും കയറി ഇറങ്ങും. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. പക്ഷേ സ്കൂളിൻ്റെ കാര്യം വരുമ്പോഴോ ഉമ്മയുടെ ഉപ്പയുടെ വീട്ടിൽ നിന്ന് എത്തിപ്പെടാൻ പറ്റുന്ന സ്കൂള്, അതല്ലെങ്കിൽ ഫീസ് കുറഞ്ഞ സ്കൂള്, അതല്ലെങ്കിൽ വീടിന് മുന്നിൽ വാഹനം വരുന്ന സ്കൂൾ, ഇങ്ങനെ തുടങ്ങിയ കാരണങ്ങളൊക്കെയാണ് പലപ്പോഴും നമ്മൾ സ്കൂള് സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ ചെയ്യുന്നത്. നമ്മൾ നല്ലൊരു വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ നല്ലൊരു മകനെ വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ഏറ്റവും നല്ലൊരു സ്കൂള് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഏറ്റവും നല്ല സ്കൂളെന്ന് പറയുമ്പോൾ അവിടെ ഇംഗ്ലീഷിൻ്റെ ഉപയോഗം മാത്രമല്ല നമ്മൾ സ്കൂളിൻ്റെ സ്റ്റാൻഡേർഡായിട്ട് കണക്കാക്കേണ്ടത്. പകരം ആത്മീയ വിദ്യാഭ്യാസം നന്നായി ലഭിക്കുന്ന സ്കൂൾ കൂടെയായിരിക്കണം. കാരണം ഏറ്റവും നല്ല ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സ്കൂളിൽ നിന്ന് മാത്രമാണ് അത്തരത്തിലുള്ളൊരു കുട്ടിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. കേവലം സർട്ടിഫിക്കറ്റുകൾക്കപ്പുറത്ത്, ഏറ്റവും നല്ല ജോലിക്കപ്പുറത്ത് ഒരു നല്ല ഇൻഡിവിജ്വലിനെ, ഒരു നല്ല പൗരനെ വളർത്തിയെടുക്കാൻ കൂടെ സാധിക്കുന്ന വിദ്യാലയങ്ങളിലായിരിക്കണം നമ്മുടെ മക്കൾ പഠിക്കേണ്ടത്.